വാഴുകണ്ട കങ്കാളമല മുമ്പേ. എന്റെ കങ്കാളമേൽ പിറന്ന കനകരാജാവിന്റെ മന്ത്രമെന്ന മന്ത്രമെല്ലാം പഠിച്ചു, തന്ത്രമെന്ന തന്ത്രമെല്ലാം പഠിച്ചു. അന്ന് നൂലിന്മേൽ കൂടി ആലിന്മേലിഞ്ഞു, ആലിന്മേൽ കൂടി ഭൂമിയെങ്കിലിഴിഞ്ഞു. അന്ന് മുമ്പിനാന്റെ കതിരിയത്ത് കൊണ്ട മുമ്പേ കാലനേരം അന്ന് ഞാൻ മൊഴിയുണ്ടായി, ഉറങ്ങുന്നോ ഉറങ്ങുന്നോ കതിരിയരെ എന്ന് മൊഴിയുണ്ടായി. വലുതാകുന്നുണ്ട് കതിരിയരെ എന്ന് മൊഴിയുണ്ടായി ഞാൻ. അന്ന് എന്തിനാലേ ഏതിനാലേ തണ്ണീർ ദാഹം, അപ്പത്താലോ അടയാലോ തണ്ണീർ ദാഹം, പാലാലോ പഴത്താലോ തണ്ണീർ ദാഹം എന്ന് മൊഴിയുണ്ടായി എൻ്റെ കതിരിയര്. അന്ന് അപ്പത്താലും വേണ്ട, അടയാലും വേണ്ട, പാലാലും വേണ്ട, പഴത്താലും വേണ്ട, ആയിരം കൊള്ളി പ്ലാവിറക് മൂട്ടി ഹോമം തന്നാൽ മതി എനക്ക് എന്ന് മൊഴിയുണ്ടായി ഞാൻ. അന്ന് ഹോമത്താൽ ഒരു കൊള്ളി പ്ലാവിറക് വിളക്കരുത് വിട, മന്ത്രത്താൽ ഒരു മൊഴി മന്ത്രം പെരുതാകുന്നുണ്ട് ശിവഭൈരവരെ എന്ന് മൊഴിയുണ്ടായി എന്റെ കതിരിയത്ത് മന്ത്രവാദി എന്ന് മൊഴിയുണ്ടായി ഞാൻ. അന്ന് ഹോമത്താലും മന്ത്രത്താലും ധ്യാനത്താലും കർമ്മത്താലും ഒക്കതിനാലും പിഴച്ചല്ലോ. ഇരിക്കട്ടെ, അന്ന് പിഴച്ചേ പിഴച്ചേ ശിവഭൈരവരെ എന്ന് മൊഴിയുണ്ടായി എന്റെ കതിരിയത്ത് മന്ത്രവാദി. അന്ന് പിഴച്ചതിന്റെ നേർമകരം കാട്ടിത്തരുന്നുണ്ട് എന്നത് കണ്ട് കരുതി അന്ന് ഞാൻ കതിരിയത്ത് മന്ത്രവാദിയുടെ നേർമകരമകനെ പിടിച്ച് ഹോമകുണ്ടത്തിങ്കൽ വലിച്ചെറിഞ്ഞു. ഇരിക്കട്ടെ, തിരുനിന്ന് പോരുന്നതായ കാലത്ത് അന്ന് മുമ്പിനാന്റെ കാളകാട്ട് മണ്ഡപം മുമ്പേ അത് കാളകാട്ട് മണ്ഡപം ഭേദമായിട്ട് കൈയെടുത്തിരിക്കുന്നതായ നേരം അന്ന് എന്റെ കാളകാട്ട് മന്ത്രവാദി ഇരിക്കൂർ നഗരത്തിങ്കൽ കൈയെടുത്തിരിക്കുന്നതായ നല്ല പൊഴുത് അന്ന് ആ എന്തേ ശബ്ദമുണ്ടാക്കുന്നത്? എന്റെ കാളകാട്ട് മന്ത്രവാദി ഇരിക്കൂർ നഗരത്തിങ്കൽ കൈയെടുത്തിരിക്കുന്നതായ വേള അന്ന് ഇരിക്കൂർ നഗരം കൈകൊട്ട് വാഴിച്ചാൽ എന്റെ കാളകാട്ട് മന്ത്രവാദിയെ കാളയതാ പോന്ന് കാളയതാ പോന്ന് അങ്ങനെയുള്ളതായ കൈകൊട്ടി വാഴിച്ചിരിക്കുന്നതായ നേരം അത് കയറ് നാമിട്ട് കൊള്ളാം എന്ന് മൊഴിയുണ്ടായി എന്റെ കാളകാട്ട് മന്ത്രവാദി. ഇത്രയും ബലവീര്യം കുറഞ്ഞു പോയോ എന്റെ കാളകാട്ട് മന്ത്രമൂർത്തികൾക്ക് എന്ന് ദുഃഖിച്ചു പോരുന്നതായ കാലം. അന്ന് എടച്ചെവിയാലെ കേട്ടു ഞാൻ. അന്ന് ചൂരക്കോലും കപാലവുമായിട്ട് അന്ന് ഞാൻ തെക്കുന്ന് വടക്കോട്ടും വടക്കിന് തെക്കോട്ടും നിറവട്ടം പിടിച്ചിരിക്കുന്നതായ കാലനേരത്തിങ്കൽ അന്ന് കല്ലും കരിയും തീറ്റിക്കേണ്ടവനെ കല്ലും കരിയും തീറ്റിച്ചു. ആഴിയെങ്കിൽ ചവിട്ടിത്താഴ്ക്കേണ്ടവനെ ആഴിയെങ്കിൽ ചവിട്ടിത്താഴ്ത്തി ഇരിക്കട്ടെ. അങ്ങനെ എന്റെ കാളകാട്ട് മന്ത്രവാദി വേടുന്നിരിക്കുന്നതായ ഇരിക്കട്ടെ, സകല അഭീഷ്ടങ്ങളും കൊടുത്തു പോന്നു. അന്ന് ഉചിതമുള്ള ഒരു ദേവനായിട്ട് അങ്ങനെയുള്ളതായ തലക്കൂർവം ഭേദമായിട്ട് നിലകൊള്ളുന്നതായ കാലനേരത്തിങ്കൽ അന്ന് മേലെ മാടത്തിങ്കൽ ഹോമധൂപവും കീഴേ മാടത്തിങ്കൽ കാലകളിയാട്ടവും എനക്ക് വഴക്കം വരുത്തി തന്നുവല്ലോ. ആ അന്ന് മതിപോരാ എന്ന് കണ്ടു കരുതി അന്ന് ഞാൻ തെക്കുന്ന വടക്കോട്ട് നിറവട്ടം പിടിച്ചിരിക്കുന്നതായ ആ കാലത്തിങ്കൽ അത് പല പല സ്ഥലക്കൂറും ഭേദമായിട്ട് അന്ന് ഞാൻ കൈയെടുത്തു. മന്ത്രശാലക്കകത്ത് തറവാടും ഭേദമായിട്ടും അനുഷ്ഠാനങ്ങളും ഭേദമായിട്ടും എന്ന് വേണ്ട, അന്ന് മനതാരെങ്കൽ ശ്രേഷ്ഠമെന്ന് കരുതിയിരിക്കുന്നതായ സ്ഥലക്കൂറും ഭേദമായിട്ട് ഒന്നൊഴിയാതെ തക്കവണ്ണം തന്നെ നിലനിന്നു. ആയതും മതിപോരാ എന്ന് കണ്ടു കരുതി അന്ന് ഞാൻ നിറവട്ടം പിടിച്ചു പോരുന്നതായ കാലത്തിങ്കൽ കണ്ടു കുതിച്ച് കരകയറിയിരിക്കുന്നതായ എന്റെ തറവാട്.